ഏകജാലക കേന്ദ്രത്തിലൂടെ നടപ്പിലാക്കുന്ന ആ, രണ്ട് സംരംഭക പദ്ധതികളാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലർ സംരംഭം അറ്റ് ഹോം എന്ന് പറയുന്ന പ്രൊജക്റ്റും, രണ്ടാമതായിട്ട് സ്റ്റുഡൻറ് സർവീസ് കേന്ദ്രങ്ങളുമാണ് വ- നമ്മുടെ ആ, സംരംഭക പദ്ധതികളായിട്ട് വരുന്നത്. ഇതെല്ലാം തന്നെ പിൻകോഡ് അടിസ്ഥാനത്തിൽ സ്ഥാപിതമാകുന്ന പ്രൊജക്റ്റുകളാണ്. ഇലേൺ ഏകജാലക കേന്ദ്രത്തിലൂടെ അയ്യായിരത്തി അറുപത്തഞ്ച് സംരംഭകരെയാണ് നമ്മൾ പിൻകോഡിൽ വാർത്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻകോഡിലുള്ള പോസ്റ്റ് കോഡുകളിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അയ്യായിരത്തി അറുപത്തഞ്ച് സംരംഭകരെ നമ്മൾ വാർത്തെടുക്കുന്നതിലൂടെ കേരളത്തിലുള്ള ഓൺട്രപ്രണർഷിപ്പ് ഓപ്പർച്യൂണിറ്റി തന്നെ വലിയൊരു വികസനം തന്നെ നടക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുപത് ലക്ഷത്തോളം ലേഡീസാണ് ഈ വീട്ടിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ വീട്ടിലിരിക്കുന്നത്. ഇവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും ഈ ഒരു ഏകജാലക കേന്ദ്രത്തിലൂടെ തുറന്നു വെക്കുന്നത്. ഇത്തരം പദ്ധതിയുടെ ഭാഗമാവാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നിലേക്ക് വരണമെന്നാണ് എനിക്ക് ആ, നിങ്ങളോട് പറയാനുള്ളത്.